വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം എന്ന് പറയുന്നത് ഞാൻ പിൻവലിച്ചു, പിന്നെ അറിയാതെ പറഞ്ഞതാണ് ഗൈസ്. അപ്പോൾ അതല്ല, സ്വർണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി സ്വന്തം കഴിവോടുകൂടി മാത്രം ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ ബെനിഫിറ്റുകൾക്കോ അങ്ങനെയൊന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട. ഓക്കെ, ഞാൻ ഒരു അഭിപ്രായം ആണ് മാത്രം പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആളുടെ സംശയമാണ് ഇന്ത്യയിലിന് ഈ വീഡിയോ ചെയ്യുന്നതിന് നിർബന്ധിതമാക്കിയത്. ദൃശ്യത്തിൽ പറയുന്നല്ലോ, ആ ഒരു സംശയമാണ് സായികുമാർ പറഞ്ഞല്ലോ ഇന്നെ ഇവിടെ എത്തിച്ചെന്ന് പറഞ്ഞല്ലോ. അതേപോലെ അപ്പോൾ അയാൾ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനി അൻപത്തി മുഹമ്മദ് നാഫി എന്ന് പറയുന്ന ആൾ ചോദിച്ചിട്ടുള്ളത് ഇനി ഗോൾഡ് അൻപത്തി ഏഴായിരം ഒരിക്കലും ആവില്ല എന്നുള്ളത്. അത് ഈ സംശയം പല ആളുകൾക്കും ഉണ്ടായ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഇന്ത്യയിൽ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക വീഡിയോ. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഗോ ഗോൾഡ് അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപതാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഉയർന്നു ഉയർന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും. അപ്പോൾ ഓ ഇതിൻ്റെ കോളേജ് കോളേജല്ല, എന്താ പറയുക, വേറെ പുസ്തകത്തിലാണ്. ഓക്കെ, അതിൽ ഇതാ പേജ് ഇങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് യു എസ് ഡോളറിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവിലുള്ളത്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി ഒരു കാര്യം നമുക്ക് ജസ്റ്റ് മിസ്സായി പോയി. ഇന്നലെ നിർമ്മലാ സീതാരാമൻ ഫിനാൻസ് മിനിസ്റ്റർ എന്തായാലും കസ്റ്റം ഡ്യൂട്ടി ഒന്നും കുറച്ചില്ല. അങ്ങനെ കുറക്കുമ്പോഴൊക്കെയാണ് മൂവായിരം നാലായിരം ഒറ്റയ്ക്ക് കുറഞ്ഞ് കിട്ടില്ല ആ ഒരു ബൈക്ക്. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് അൺസർട്ടനിറ്റി ഭയങ്കരമായിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ കാനഡേൻ്റെ റിട്ടാലിയേഷൻ വന്നിട്ടുണ്ട്, കാനഡയും അങ്ങനെ കൗണ്ടർ മെഷേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ എക്കണോമിൻ്റെ അവസ്ഥ നോക്കിയിട്ട് യു എസിനാണെങ്കിൽ റേറ്റ് കൂട്ടാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല ഉള്ളത്. അപ്പോൾ I mean എന്ത് റേറ്റ്, ഇൻട്രസ്റ്റ് റേറ്റ്, അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് ഡോളർ കുറയുമ്പോൾ രണ്ടായിരം രൂപ കുറയുന്നൊരവസ്ഥ ഏകദേശം വരും. അപ്പോൾ ഇവിടെ നൂറ് ഡോളർ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് രണ്ട് ഒരു എന്താ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുന്നൂറ് ഡോളർ നമ്മൾ രൂപേൻ്റെ ഒക്കെ പാടെ അപ്പോൾ കണക്ക് കൂട്ടണമല്ലോ രൂപക്കനുസരിച്ച് ഡോളർ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിലേക്ക് സ്വർണ്ണവില എന്താണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തകർന്നടിയുമ്പോൾ ആണ് എന്ത് ആ ഒരു റേഞ്ചിക്ക് വരിക ഗോൾഡ്. ഈ അൻപത്തി ഏഴായിരം എന്ന് പറയുന്ന റേഞ്ച് പെട്ടെന്നാണ് ഗോൾഡ് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് അറുപത്തിരണ്ടിലേക്ക് കുതിച്ചത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം എന്ന് പറയുന്ന ഈ ഒരു അതിപ്പോഴും സോൾവ് ആയിട്ടില്ല. Is Israel Palestine ഇഷ്യൂവിൽ സമാധാന ഡീൽ വന്നിട്ട് പോലും, പക്ഷേ സുഡാനിൽ അൻപത് ആളുകൾ കൊല്ലപ്പെട്ടതിന് വേറെ ഓരോ സ്ഥലത്തും ഓരോ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ എന്തായാലും ഈ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് നിൽക്കുന്ന അവസ്ഥ ഇപ്പം ഇല്ല. അവർ ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ ട്രംപൊക്കെ പറയുന്നത്, പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് അവസാനം. അപ്പോൾ പിന്നെ രണ്ട് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ എന്താ അതും പ്രശ്നമായിട്ട് മാറുകയാണ്.
അപ്പോഴേക്കും വേറെ എക്കണോമിക് പ്രോബ്ലംസ് മറ്റുള്ളതൊക്കെ വരിക. അപ്പോൾ അൻപത്തി ഏഴായിരം ഇനി ഒരിക്കലും ആവില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായ സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. ഒരു സാധ്യതാ പഠന റിപ്പോർട്ട് പോലെ നമ്മളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വരുമ്പോഴും രൂപയുടെയും മറ്റുള്ളതൊക്കെ കാര്യങ്ങളും ഒക്കെ നോക്കി രണ്ടായിരത്തി അഞ്ഞൂർക്ക് അങ്ങോട്ട് വിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വികാതിരിക്കണം? ഇപ്പോഴുള്ള രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മൂവായിരം ഡോളറിനെ ലക്ഷ്യം വെച്ച് പോവുകയാണ്, അതും കൂടി നോക്കണം. അപ്പോൾ അത് അതൊന്നും എന്താ ഒരു അങ്ങ് മഹാവിദൂരത്തോ അല്ലെങ്കിൽ ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത ഒന്നൊന്നും അല്ല. പക്ഷേ എന്താ ഇന്ത്യയിലെ ഒരു അഭിപ്രായം, അതായത് അതൊന്നും എന്താണ് പൂർണ്ണമായിട്ടും അങ്ങ് ഇപ്പോൾ ചില ആളുകൾ മുപ്പതിനായിരം ആവുമോ ഒക്കെ ചോദിക്കലുണ്ട്. അങ്ങനത്തെ ഇതൊക്കെ നമുക്ക് അടച്ച ആക്ഷേപിക്കാം. ഈ നാ നാൽപ്പതിനായിരം ആവുമോ എന്നൊക്കെ അൻപതിനായിരം ആവുമോ എന്നൊക്കെ ഉള്ള നമുക്ക് എന്താണ് തള്ളിക്കളയാം. പക്ഷേ ഈ അൻപത്തിയായിരം അങ്ങനെ തടി എന്താ പറയുക അടിച്ചാക്ഷേപിക്കാൻ അതൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയല്ലോ, ഒക്കെ വരാൻ പോകുന്നൊന്നും ആർക്കും അറിയില്ല ഞാൻ പറയാം. അപ്പോൾ ഈ അൻപത്തി ഏഴായിരം എന്ന് പറയുന്നത് തന്നെ ഇനി വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇന്ത്യയിലെ നിഗമനം. കേരളത്തിൽ സ്വർണ്ണവില അൻപത്തി ഏഴായിരം എന്ന് പറയുന്ന ആ സംഖ്യയോ അല്ലെങ്കിൽ അൻപത്തി ഏഴായിരത്തിൻ്റെ താഴേക്കോ വരാൻ സാധ്യതയില്ല എന്നുള്ളതായിരിക്കും നമുക്ക് പറയുന്നതിൽ ഏറ്റവും അഭികാമ്യം, സാധ്യതയെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഓക്കെ, അതാണ് ആ ചോദ്യത്തിനുള്ള മറുപടി. ഓക്കെ, വലിയ റിസ്കി ക്വസ്റ്റ്യനുമാണ് അത്. ആൻസർ അങ്ങനെ തന്നെ നമുക്ക് അതിനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസൃതമായിട്ട് നിങ്ങൾ എന്തായാലും ചെറിയ പുൾ ബാക്കുകളൊക്കെ ഗോൾഡ് കാണിച്ചേക്കും. അത് അതിൻ്റെ it's a part of trading cycle. അൻപത്തി ഒമ്പത് ഗോൾഡ് വന്ന സമയം ഞങ്ങൾക്കറിയാമല്ലോ, അൻപത്തി ഏഴിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അൻപത്തൊമ്പത് കടക്കുമ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു ഹെവി പുൾ ബാക്കിന് അങ്ങനെ ഒരു വലിയ ഇപ്പോൾ നിർമ്മലാ സീതാ ഇന്നലത്തെ ബജറ്റിൽ ബജറ്റിൽ നിന്ന് പോയി, ബജറ്റിൽ ഉണ്ടായില്ല, ഇനി ബജറ്റിന് വന്നിട്ട് വേണം. പിന്നെ ഇനി പറഞ്ഞ റേറ്റ് കട്ടക്കണ ആണ് ട്രംപ് രണ്ടും കൽപ്പിച്ചാണ് കൂട്ടണം. അങ്ങനെ കൂട്ടണ ഇതല്ല ടൂണല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തഞ്ചിൽ കുറക്കണതുമാണ്. പിന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കഴിഞ്ഞ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നു, ജി ഡി പി വന്ന് മോശമാണ്, ടു പോയിൻറ്റ് ത്രീൻ്റെ ഗ്രോത്തുള്ളൂ. പിന്നെ മറ്റുള്ള ഡാറ്റാസും മറ്റുള്ള ഓരോ ഡാറ്റാസ് വരുമ്പോഴും ഒക്കെ എന്താ ഗോൾഡിന് അനുകൂലമായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ പശ്ചാത്തലം ഉണ്ടായതുകൊണ്ട് അങ്ങനെ റേറ്റ് കൂട്ടാനും പറ്റത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ അങ്ങനെ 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 അങ്ങനെയാണുള്ളത്. എന്തായാലും അടുത്ത ആഴ്ച നോൺ ഫാം പേറോൾ ഡാറ്റ വരാനുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഇവിടുന്ന് കുതിച്ച് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഫോർകാസ്റ്റും കൂടി എന്തായാലും നിങ്ങൾക്ക് മുന്നിൽ വെക്കുക. ഇടിഞ്ഞാലും അൻപത്തി ഏഴായിരം ആകാൻ സാധ്യതയില്ല. Okay, thank you.